പട്ടിത്തറ പഞ്ചായത്തിലെ നെല്ലിക്കുന്നിൽ നടക്കുന്ന അശാസ്ത്രീയമായ മണ്ണെടുപ്പ് മൂലം ആവാസ വ്യവസ്ഥ താളം തെറ്റുമെന്ന ആശങ്കയുണ്ടെന്നും അധികൃതർ ഇടപെട്ട് ഉടൻ പരിഹാരം കാണണമെന്നും 8, 13 വാർഡിലുള്ള 50-ലേറെ വീട്ടുകാർ ആവശ്യപ്പെട്ടു. പട്ടിത്തറ പഞ്ചായത്തിലെ കോട്ടപ്പാടം, കമ്പനിപ്പറമ്പ്, വടക്കേക്കര, അത്താണിപ്പറമ്പ്, പാറപ്പുറം, പൂഴിക്കുന്നത്തുപടി പ്രദേശവാസികളാണ് ദുരിതാവസ്ഥയ്ക്ക് പരിഹാരം തേടി കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനം നടത്തിയത്. സ്വകാര്യ വ്യക്തിയുടെ 6 ഏക്കർ സ്ഥലത്താണ് ദേശീയപാത വികസനത്തിന്റെ പേരിൽ മണ്ണെടുപ്പ് നടക്കുന്നത്. വേനലിൽ കടുത്ത കുടിവെള്ളക്ഷാമവും വർഷക്കാലത്ത് ക്വാറികളിൽ നിന്നുള്ള ജലപ്രവാഹവും ഉരുൾപൊട്ടൽ ഭീഷണിയും മൂലം പ്രദേശവാസികൾ ദുരിതത്തിലാണ്. അതിനിടയിലാണ് സ്വകാര്യ വ്യക്തിയുടെ റോഡിലൂടെ നെല്ലിക്കുന്ന് ഇടിച്ചു നിരത്തി മണ്ണെടുക്കുന്നത്. ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് ഭീമ ഹർജി നൽകിയിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുകയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. പ്രദേശത്ത് നേരത്തെ തന്നെ 20ഓളം കരിങ്കൽ ക്വാറി പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ഭീമാകാരം പ്രാപിച്ച ഒരു ക്വാറിയിൽ നിന്ന് വെങ്കര കോട്ടപ്പാടം റോഡ് വഴി കരിങ്കൽ കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും പിന്നോക്ക പ്രദേശമെന്ന നിലയിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് നിയമയുദ്ധം നടത്താനൊന്നും കഴിവില്ലെന്ന് P Ajilesh Parappurath, V Ranjith Vadakkekara, VK Velayudhan Vadakkekara എന്നിവർ പറഞ്ഞു.
ഞങ്ങൾക്കറിയാം കേസാക്കുമോ ഇതൊന്നും ഞങ്ങൾക്കറിയാം. കാരണം ഈ ഫീൽഡിൽ നടക്കുന്ന ആൾക്കാർക്കാണ് അതിനെപ്പറ്റി അറിയാം. അപ്പൊ അവരോട് ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ വയനാട് ഉണ്ടായ പോലെ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് തരാൻ പറ്റുവെച്ചെങ്കിൽ ഒരു പ്ലാൻ ഉണ്ടാവില്ല, ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാവില്ല ഇവർക്ക് മണ്ണെടുക്കണേന്. ആ മാസ്റ്റർ പ്ലാൻ ഞങ്ങളുടെ നാട്ടുകാരും പറഞ്ഞു കൊടുത്താൽ മതി. ഞങ്ങളുടെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ 80 വീട്ടുകാർ ഞങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ മുമ്പിൽ ഒന്ന് പ്രസന്റ് ചെയ്താൽ മതി. ഇവരതിനൊന്നും തയ്യാറാവാതെ മണ്ണെടുക്കാനുള്ള ആരോടുണ്ട്. ഇവിടെ കരിമ്പയിലാണെങ്കിൽ ഇപ്പം ബാവുക്കാൻ്റെ വീടുണ്ട്, അതിൻ്റെ ബാക്കിൽ മണ്ണെടുത്തപ്പോൾ ബാവുക്കാക്ക് പേടിച്ചിട്ടായിരിക്കണം. അത് കേട്ടിട്ടുണ്ടല്ലോ, അവർ വീട്ടിൽ പേടിച്ചിട്ടായിരിക്കണം. എപ്പോഴത് പൊട്ടിച്ചാലെന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഈ മണ്ണെടുത്ത് ഇവർ പറയുന്നത് ഒരു അവർ അളവ് കണക്കാക്കി. ഇപ്പൊ കോറിയിൽ അങ്ങനെ അളവ് കണക്ക്. എൻ്റെ ചെറുപ്പത്തിലെ കോറി എത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്ന് വെച്ചിട്ടാണ് ഞാൻ കണ്ട കാഴ്ച എൻ്റെ മക്കൾക്ക് കാണാൻ പറ്റുന്നില്ല. ഒന്ന് എനിക്ക് മക്കളുണ്ട്, ഇനി വരുന്ന തലമുറയ്ക്ക് കുന്നും മലകളൊക്കെ കാണേണ്ട ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അത് പറ്റണില്ല. ഇപ്പൊ ഈ മണ്ണെടുക്കാൻ പോണ പ്രദേശത്ത് ഫുള്ള് മരങ്ങൾ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഫുള്ള് മരങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ട് അതിനൊക്കെ ഇവരൊക്കെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പെർമിഷൻ കൊടുത്തിട്ടുണ്ട് വെച്ചെങ്കിൽ ഇതിന് ഫോറസ്റ്റിന്റെ പെർമിഷൻ കിട്ടി. കാരണം 4.75 ഏക്കർ സ്ഥലമുണ്ട്. അത് എന്റെ ഒരു അറിവിൽ 5 ഏക്കറിന്റെ അടുത്തുണ്ട്. 5 ഏക്കർ.
ഉത്തരവാദിത്തം ഏറ്റു അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന എന്ത് ഭവിഷ്യത്തും ഞങ്ങൾ അത് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കലക്ടറും ജോലി വകുപ്പും പഞ്ചായത്ത് പ്രസിഡന്റും വില്ലേജ് ഓഫീസറും വന്ന് പറയുകയാണ്, നിങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ട് ഞങ്ങൾ ഏറ്റെടുക്കാം, ആരും മുട്ടും പേപ്പറിൽ എഴുതി തരണം. എന്നാൽ ഞങ്ങൾക്ക് മണ്ണെടുത്ത് കുഴപ്പമില്ല. ഇത് ഞങ്ങളുടെ കുട്ടികളും വീടും ഇവിടുത്തെ മുണ്ടക്കയം പോലെ ആവില്ലേ, അതുപോലെ വായി കഴിഞ്ഞ് ഞങ്ങളുടെ സ്ഥിതി എന്താണ്? ഇത് വെറും മണ്ണാണ്, ഈ വിട്ടുകല്ലല്ല, വെറും മണ്ണാണ്. അപ്പം അത് എടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കുട്ടികളുടെ അവസ്ഥ എന്താണ്? അത് എങ്ങനെയെങ്കിലും നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ് എന്റെ വിശ്വാസം.